ഒരു പെൺകുട്ടിക്ക് കറുത്ത നിറത്തിന്റെ പേരിൽ ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും നിരന്തരമായി അവഹേളനം നേരിടേണ്ടി വരുന്നു. ഒടുവിൽ സഹിക്കാൻ കഴിയാതെ ആ പെൺകുട്ടി തൂങ്ങി മരിക്കുന്നു. ഇന്നലെ ഈ വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലോണം സങ്കടമായി പോയി. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം. മരിച്ച പെൺകുട്ടിയുടെ പേര് shahana, ഭർത്താവിന്റെ പേര് വാഹിദ്. 19 വയസ്സുകാരിയായിട്ടുള്ള shahana കൊണ്ടോട്ടിയിലെ ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി കുറച്ചു കാലങ്ങളായി പഠനത്തിൽ പിന്നോക്കം പോയത് ശ്രദ്ധിച്ച അധ്യാപകരാണ് കുട്ടിയുടെ വീട്ടിൽ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നത്. എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, shahana പണ്ടത്തെ പോലെ തീരെ ആക്റ്റീവ് അല്ല, പഠിത്തത്തിൽ മാത്രമല്ല മൊത്തത്തിൽ ഒരു ഉഷാറില്ലല്ലോ. അധ്യാപകർ ഇത് ചോദിക്കുമ്പോൾ മാത്രമാണ് ഷഹാനയുടെ വീട്ടുകാർ ഈ സംഭവം അറിയുന്നത്. വാഹിദ് നിരന്തരമായി ഷഹാനെ വിളിച്ചുകൊണ്ട് അവളുടെ നിറത്തെ കളിയാക്കുമായിരുന്നു അത്ര. നിന്റെ നിറം പോരാ, നീ കറുത്തിട്ടല്ലേ, അധികം വെയിലത്ത് നടക്കരുത്, നിന്റെ പഴയൊരു ഫോട്ടോയിൽ നീ നല്ല കളർ ഉണ്ടായിരുന്നല്ലോ. നിറത്തിന്റെ പേരിൽ മാത്രമല്ല ഷഹാനക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാനില്ല എന്നും പറഞ്ഞു വാഹിദ് അവളെ അവഹേളിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഓർക്കണം, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും 6 മാസമേ ആയിട്ടുള്ളൂ. കല്യാണത്തിന് ശേഷം വെറും 10-20 ദിവസം മാത്രമാണ് വാഹിദും ഷഹാനയും ഒരുമിച്ച് താമസിച്ചത്. അതിനുശേഷം വാഹിദ് ജോലി ആവശ്യത്തിനായി തിരിച്ച് ഗൾഫിലേക്ക് പോയി. shahana നാട്ടിൽ അവള് പഠിത്തവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കി ജീവിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ ഉളുപ്പില്ലാത്തവൻ നീ കറുത്തിട്ടാണ് നിനക്കെന്നെ വേണ്ടെന്നും പറഞ്ഞ് നിരന്തരമായി അവളെ കളിയാക്കുന്നത്. ഒരു 19 വയസ്സുകാരുടെ മനസ്സ് തകർന്നു പോകാം, വേറെ എന്തെങ്കിലും വേണോ? എന്തൊക്കെ സ്വപ്നങ്ങളായിട്ടായിരിക്കും അവൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക. വേറെന്തും സഹിക്കാം, നിറത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും ഒക്കെ അവഹേളിക്കപ്പെടുന്നത് ഒരു തരത്തിലും സഹിക്കാൻ കഴിയില്ല. വിവേചനങ്ങളിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടവും കഠിനവുമായിട്ടുള്ള വിവേചനം വർണ്ണവിവേചനമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അവന്റെ നിറം അടിസ്ഥാനമാക്കി സ്നേഹിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിനേക്കാൾ വൃത്തികെട്ട ഏർപ്പാട് വേറെന്തുണ്ട്? എന്താണ് ഷഹാനയുടെ വീട്ടുകാർ വാഹിദിനും കുടുംബത്തിനുമെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് വളരെ ഗൗരവമായി തന്നെ ഈ കേസിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷഹാനയുടെ ബന്ധുക്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ടിഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ടിഷ്ടപ്പെട്ടു. നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു 20 ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്.
അത് ശരി, നിക്കാഹ് കഴിഞ്ഞ് ഒരുമിച്ച് താമസിച്ചു, യാത്രകൾ പോയി, അപ്പോഴൊന്നും എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, അവന്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ആരെങ്കിലും ഒന്ന് ചെവിയിൽ ഓതി കൊടുത്ത് കാണും, പെണ്ണിന് അത്ര കളറ് പോരല്ലോ എന്ന്. അങ്ങനെ കുറെ ടീംസ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ കുത്തിത്തീർപ്പ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇനിയിപ്പോ അങ്ങനെ ആരൊക്കെ വന്ന് പറഞ്ഞാലും അത് കേട്ട് ആ പെൺകുട്ടിയെ വിളിച്ച് അവഹേളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, നട്ടലില്ല എന്നൊക്കെ പറയൂലേ? ആ അതന്നെ, ബാക്കി കണ്ടോക്കാം.
അങ്ങോട്ട് മാറി കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക് BSc maths സ്റ്റുഡൻ്റാണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നല്ല കുട്ടിയാണ്, അത് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത് നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ പഠിക്കാൻ മിടുക്കിയാണെന്ന് പറഞ്ഞു കേട്ടപ്പോഴാണ് മറ്റൊരു കാര്യം കൂടെ ഇതിന്റെ കൂടെ പറയണമെന്ന് തോന്നിയത്. 19 വയസ്സായിട്ടുള്ള shahanaക്ക് നിക്കാഹ് കഴിഞ്ഞ 6 മാസമായി. അതായത് 18 തികഞ്ഞപ്പോഴേക്കും കല്യാണം നോക്കി തുടങ്ങിയിരുന്നു എന്നർത്ഥം. കോളേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യേണ്ട പ്രായമാണ്. ഈ പ്രായത്തിൽ അവളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്തിനാണ് ഇത്ര തിടുക്കം? ആ കുട്ടിക്ക് ഈ ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള സാവകാശം പോലും കൊടുക്കാതെ അവളെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച മാതാപിതാക്കളെയും സത്യം പറഞ്ഞാൽ ഇവിടെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടി വരും. ഒരു കാലത്ത് മലബാറിൽ, പ്രത്യേകിച്ച് malappuram ജില്ലയിലൊക്കെ 15 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് കല്യാണം നോക്കി തുടങ്ങുമായിരുന്നു. പിന്നീട് നിയമം ശക്തമായപ്പോൾ 15 18 മാറി. എന്നാലും 17 വയസ്സിലൊക്കെ നിക്കാഹ് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടികളുടെ കല്യാണപ്രായം 21 ആക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തുടരെ തുടരെ ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. നിയമം വരുന്നതിന് മുമ്പ് എങ്ങനെയും പെൺമക്കളെ കെട്ടിച്ചയച്ചു ബാധ്യത ഒഴിവാക്കാമെന്നായിരുന്നു മാതാപിതാക്കൾ ചിന്തിച്ചിരുന്നത്. അതായിരുന്നു അവരുടെ ശ്രമം. എന്നാലും പണ്ടത്തെ പോലെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് പഠിക്കാനും ജോലിക്ക് പോകാനും കല്യാണ കാര്യത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാനും ഒക്കെയുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലരൊക്കെ ഇപ്പോഴും പെൺകുട്ടികളെ ബാധ്യതയായി കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ 18 തികയുമ്പോഴേക്കും കെട്ടിച്ചു വിടുന്നത്. ബാക്കിയാണ്ടോക്കാം.
കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്.
അതാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണ് കാണാൻ പോയപ്പോ അവന്റെ കണ്ണിൽ എന്തായിരുന്നു? കുരുവായിരുന്നു. അല്ലെ ഈ പെണ്ണിനെ ഇഷ്ടമായോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടിയാണല്ലോ ഈ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടക്കുന്നത്. ഇവന് ഈ കറുപ്പും വെളുപ്പും ഒക്കെ പ്രശ്നമായിരുന്നെങ്കിൽ അന്നേ പറഞ്ഞാൽ പോരായിരുന്നു. എന്നാൽ ഇന്ന് ഈ പെൺകുട്ടി ജീവനോടെ ഇരുന്നേനെ. ബാക്കി കണ്ടോക്കാം.
ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ 20 ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ കടിച്ചു തൂങ്ങുന്നത്? ഇവൻ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി ഇല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ ആകെ 20 ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലെന്ന്.
എന്തൊരു വർത്താനാണത്! ഒരു ഉമ്മ പറയാൻ പാടുള്ള വർത്താനാണ് ആ സ്ത്രീ പറഞ്ഞത്. 20 ദിവസം മാത്രമല്ലേ ഒരുമിച്ച് ജീവിച്ചുള്ളൂ, എന്തിനാണ് പിന്നെയും ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്, ഒഴിവായി പോയിക്കൂടെ എന്നൊക്കെ. ദിവസത്തിന്റെ കണക്ക് വെച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ആ ഉമ്മ അളന്നത്. അവരും ഒരു സ്ത്രീയല്ലേ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? മകൻ എന്തെങ്കിലും തോന്നിയാസം കാണിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ട ആളല്ലേ ഈ ഉമ്മ എന്ന് പറയുന്നത്. പറഞ്ഞു കേട്ടിടത്തോളം ഇവര് മകനേക്കാളും കഷ്ടമാണ്. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നും കുറച്ച് നേരത്തെ രക്ഷപ്പെട്ടല്ലോ എന്നായിരുന്നു സത്യത്തിൽ shahanaയോട് ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് 6 മാസം ആകുമ്പോഴേക്കും ഭർത്താവും ഒഴിവാക്കിയെന്ന് അറിയുമ്പോൾ ഈ സമൂഹം അവൾ എങ്ങനെ നോക്കി കാണുമെന്ന ഭയം അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നിരിക്കണം. എങ്ങനെയെങ്കിലും ഈ ബന്ധം തുടർന്നു പോകാൻ അവൾ മാക്സിമം ശ്രമിച്ചിരുന്നു. ആദ്യം ഭർത്താവിനെ ഉമ്മാനെ വിളിച്ച് സംസാരിച്ചു. പിന്നീട് അവരുടെ കാലിൽ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അപേക്ഷിക്കുക വരെ ചെയ്തു. അതിനെക്കുറിച്ച് ബന്ധുക്കൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും shahanaയും ഉണ്ടായിരുന്നോ കൂടെ?
shahana കൂടെ ഉണ്ടായിരുന്നു. shahana എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുതിട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
എന്തൊരവസ്ഥയാണല്ലേ, ഒന്നും പറയാൻ പറ്റുന്നില്ല. ആ രംഗം ആലോചിക്കാൻ തന്നെ കഴിയുന്നില്ല. ഇവിടെ കാലിൽ പിടിച്ച് കരയുകയായിരുന്നില്ല shahana ചെയ്യേണ്ടിയിരുന്നത്. അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പി ഇറങ്ങി പോരുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവരുടെ പ്രായം വെറും 19 ആയിരുന്നുള്ളൂ. അവൾ ലോകം കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവളുടെ മനസ്സിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആയിരുന്നു. അതിനെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഈ കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാലുള്ള തന്റെയും തന്റെ വീട്ടുകാരുടെയും അവസ്ഥയെക്കുറിച്ചാണ് അവൾ അപ്പോൾ ആലോചിച്ചത്. ഇതൊന്നുമല്ല ജീവിതം, കല്യാണവും ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും മാത്രമല്ല ഈ ലോകമെന്ന് ചിന്തിക്കാനുള്ള പ്രായം അവൾക്കായിട്ടില്ലായിരുന്നു. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ടുള്ള സംഭവമല്ല എന്നും തന്നെ വേണ്ടാത്ത, തന്നെ നിരന്തരമായി അവഹേളിക്കുന്ന ഒരു ബന്ധത്തിൽ വീണ്ടും ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാതെ ഇറങ്ങി പോരുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൾക്ക് ആരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. സ്വയം പഠിക്കാനുള്ള സമയം അവൾക്ക് ആരും കൊടുത്തില്ല. അപമാനവും ഭയവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നപ്പോൾ അവൾ ജീവിതം അവസാനിപ്പിച്ചു. എന്തായാലും ബാക്കിയും കൂടി കേട്ട് നിർത്താം.
ഞാൻ കുട്ടീനോട് ലാസ്റ്റ് കുട്ടീനോട് ചോദിച്ചു, 19 വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ലെന്ന് എന്നോട് ചോദിച്ചത്. നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണ് അത്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെക്കാട്ടിലും നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടി എന്നോട് ചോദിക്കണം, 19 വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു. അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ ഒരു പിന്നെ നമ്മളൊരു പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ് ആൾ. ഇവരെ മര്യാദയ്ക്ക് നമ്മൾ ഇതുവരെ ചോദിച്ചിട്ട് അവൻ്റെ ബാപ്പയാട്ടെ ഉമ്മയാട്ടെ ബാക്കിയുള്ള ബന്ധുക്കളാട്ടെ ഇവർ ശരിക്കും മറുപടി നമുക്ക് തന്നില്ല. എന്താണ് കാരണം ഈ വേണ്ട ഈ കുട്ടീനെ വേണ്ട എന്ന് പറയാനുള്ള കാരണം
ഓരിത് മുന്നോട്ട് പോയില്ല.
എങ്ങനെയാ?
ഓരോ നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ ഓരോ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോയില്ല, അത് മുന്നോട്ട് പോയില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാൻ വൈഫ് വിളിച്ചോണ്ടിരിക്കും. ആ ഹലോ, ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയുന്നത്.
അതെ അതെ,
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, 10-20 ദിവസമല്ലായിട്ടുള്ളൂ, കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ അതെ അതെ,
അന്നാണ് ഈ കുട്ടി കൊല്ലത്തിൽ പറഞ്ഞ ആ അമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ് നിങ്ങളിന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഈ കുട്ടിയെ പറയുന്നത്.
നമ്മൾ ഇവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസൺ. അപ്പോൾ ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു അഫെയറോ വേറെ അഫെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ, ഞാനിവിടെ ഇതിൻ്റെ അടുത്തുണ്ട്, ഇവിടെ
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മളവരോട് പല പ്രാവശ്യം ചോദിച്ചു എന്താ റീസൺ, റീസൺ ഒന്നും അവർ പറയുന്നില്ല. ഇത് മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, അത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ.
എങ്ങനെയാണ് കാരണം പറയാൻ കഴിയുക? ഇവർക്ക് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് നിറം കുറവാണെന്നതല്ലേ. അത് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഇവരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പൂലേ? എല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിക്കില്ലേ? ഇങ്ങനെയുള്ള വർണ്ണവെറിയന്മാർ ഈ ലോകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പലരും പുറത്ത് കാണിക്കില്ല, പക്ഷെ ഉള്ളിലുണ്ടാകും. നിറം നോക്കി മക്കളെയും മരുമക്കളെയും ഒക്കെ വിവേചനത്തോടെ സ്നേഹിക്കുന്ന ഉമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. വർണ്ണ വിവേചനം എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ഇഷ്യൂ ആണ്. ലോകത്ത് മുക്കിലും മൂലയിലും നമുക്കിത് കാണാൻ കഴിയും. യൂറോപ്പിലെ ഫുട്ബോൾ മൈതാനങ്ങളാണ് വർണ്ണവെറിയന്മാരുടെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള വേഴ്ച നമുക്ക് കാണാൻ കഴിയുക. എതിർ ടീമിൽ കറുത്ത നിറമുള്ള കളിക്കാരനുണ്ടെങ്കിൽ അയാളെ മങ്കി ചാന്റുകൾ കൊണ്ട് തളർത്താൻ ശ്രമിക്കുന്നത് അവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. റിയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള വിനീഷ്യസ് ജൂനിയർ ഒക്കെ ഈ വർണ്ണവെറിയുടെ ഏറ്റവും പുതിയ ഇരകളാണ്. പണ്ട് ഇറ്റാലിയൻ താരമായിട്ടുള്ള ബെല്ലോട്ടെല്ലി തന്നെ ജേഴ്സിയിൽ വൈ ഓൾവേസ് മീ എന്നൊക്കെ എഴുതി ഉയർത്തി കാണിച്ചതൊക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ എപ്പോഴും എന്നെ മാത്രം വേട്ടയാടുന്നെന്ന് അയാൾക്ക് ദയനീയമായി ചോദിക്കേണ്ടി വന്നു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും എത്ര കഴിവുള്ളവനാണെങ്കിലും ഇനിയിപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും നിങ്ങളുടെ നിറം കറുപ്പാണോ ആളുകൾ നിങ്ങളെ ജഡ്ജ് ചെയ്തിരിക്കും, കളിയാക്കിയിരിക്കും. ഈ ലോകം അങ്ങനെയാണ്.
സോ തകർന്നു പോകരുത്. ഈ വർണ്ണവെറിയന്മാർ മാത്രമല്ല, നല്ലവരായിട്ടുള്ള മനുഷ്യന്മാർ ഇഷ്ടംപോലെയും ലോകത്തുണ്ടെന്ന് ഓർക്കുക. ആരെങ്കിലും നിങ്ങളുടെ നിറം പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമല്ല എന്നും ആ അധിക്ഷേപിച്ചവനാണ് യഥാർത്ഥത്തിൽ പ്രശ്നമുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. shahanaയുടെ അനുഭവം ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഉണ്ടാവാതിരിക്കട്ടെ. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.